ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് നിതയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇൻഷാല്ല നിതയിലും സൂമിലും റുക്സാറിലും സിവയിലും ടിക്ടോക്കിലും ഒക്കെ നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. ജോർജറ്റിലും ഷിഫോണിലും കളേഴ്സും നമ്മളടുത്തുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഗൂഗിൾ പേ വഴിയാണ്, ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ DTDC സൗകര്യം പോസ്റ്റൽ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡീറ്റെയിൽസ് അറിയാൻ ആ നമ്പറിൽ വാട്സപ്പ് അയക്കുക. ഓക്കെ, എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് വർക്കും നമ്മളിതുപോലെ ചെയ്തു തരുന്നുണ്ട്. സിംഗിൾ പീസായിട്ടും ഹോൾസെയിലായിട്ടും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഷോപ്പുകൾക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാല്ലാ. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.